ഡിസംബർ പന്ത്രണ്ടിലെ ഭാഗ്യസംഖ്യകൾ ആയി തയ്യാറാക്കിയ എണ്ണം നാല് നമ്പേഴ്സ് നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ ദീസ് റാൻഡംലി ആൻഡ് നോട്ട് നോട്ട് ബേസ്ഡ് ഓൺ എനി ഒഫീഷ്യൽ ലോട്ടറി ആർ ഫോർ എന്റർടൈൻമെന്റ് ഓൺലി വി ഡു എൻകറേജ് പ്ലേ റെസ്പോൺസിബിളി ആൻഡ് അറ്റ് യുവർ ഓൺ റിസ്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം മൂന്ന് പൂജ്യം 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 അഞ്ച് പൂജ്യം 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 ഏഴ് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം എട്ട് പൂജ്യം ഒന്ന് നാല് ആറ് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം മൂന്ന് അഞ്ച് ഏഴ് പൂജ്യം മൂന്ന് എട്ട് ആറ് പൂജ്യം നാല് മൂന്ന് നാല് പൂജ്യം നാല് ഒന്ന് പൂജ്യം അഞ്ച് എട്ട് അഞ്ച് പൂജ്യം ആറ് ഏഴ് അഞ്ച് പൂജ്യം ഏഴ് മൂന്ന് ഏഴ് പൂജ്യം എട്ട് അഞ്ച് മൂന്ന് ഏഴ് എട്ട് ആയിരത്തി എഴുപത്തിയൊന്ന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത് ആയിരത്തി നാനൂറ്റി അറുപത്തിഒൻപത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ആയിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് യിരത്തി എട്ട് രണ്ടായിരത്തി എഴുപത് രണ്ടായിരത്തി രണ്ടായിരത്തി അറുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിഒൻപത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് രണ്ടായിരത്തി നാനൂറ്റി പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് രണ്ടായിരത്തി അറുനൂറ്റി അറുപത്തിയാറ് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിയഞ്ച് േഴ് രൂറ്റി രണ്ട് മൂവായിരത്തി മുപ്പത്തിയൊന്ന് മൂവായിരത്തി നാൽപ്പത്തിരണ്ട് മൂവായിരത്തി എൺപത്തിയൊന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് മൂവായിരത്തി മുന്നൂറ്റി നാല്പത്തിരണ്ട് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് മൂവായിരത്തി അഞ്ഞൂറ്റി ആറ് മൂവായിരത്തി അറുന്നൂറ്റി പതിനാറ് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് മൂവായിരത്തി എണ്ണൂറ്റി പതിനാറ്

എണ്ണൂറ്റി ഒമ്പത് നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് അയ്യായിരത്തി അറുപത് അയ്യായിരത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഒന്ന് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് അയ്യായിരത്തി അറുനൂറ്റി രണ്ട് അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് അയ്യായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആറായിരത്തി ഇരുന്നൂറ്റിയെട്ട് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് ആറായിരത്തി അഞ്ഞൂറ്റി ഒമ്പത് ഏഴായിരത്തി അറുപത്തിയഞ്ച് ഏഴായിരത്തി മൂന്ന് ഏഴായിരത്തി മുന്നൂറ്റി പതിനാല് ഏഴായിരത്തി നാനൂറ്റി മുപ്പത് ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ഏഴായിരത്തി അറുനൂറ്റി മുപ്പത്തി ആറ് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ഏഴായിരത്തി എണ്ണൂറ്റി പതിനേഴ് ഏഴായിരത്തിനാല് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏഴായിരത്തി അറുപത്തിരണ്ട് ഏഴായിരത്തി എഴുപത്തിയാറ് എണ്ണായിരത്തി അറുപത്തി എട്ട് എണ്ണായിരത്തി പതിനെട്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിയൊമ്പത് എണ്ണായിരത്തി അഞ്ഞൂറ്റിമൂന്ന് എണ്ണായിരത്തി അറുനൂറ്റി ഇരുപത്തിയേഴ് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഒമ്പതിനായിരത്തി അറുപത്തിഒൻപത് ഒമ്പതിനായിരത്തി അമ്പത്തി എട്ട് ഒമ്പതിനായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിയേഴ് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് ഒമ്പതിനായിരത്തി അറുനൂറ്റി എട്ട് ഒമ്പതിനായിരത്തി അറുനൂറ്റി നാൽപ്പത്തിയാറ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റിയേഴ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി